നമസ്കാരം ന്യൂസ് സ്വാഗതം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്ന എൺപതോളം മണ്ഡലങ്ങളുടെ ലിസ്റ്റ് കണക്ക് സഹിതം കോൺഗ്രസ് പുറത്തുവിടുമെന്നും അതിൻ്റെ കൃത്യമായ വിശദ വിവരങ്ങൾ എ ഐ സി സി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും എന്നുമാണ് ഇപ്പോൾ എ ഐ സി സി നേതൃത്വം അറിയിച്ചിരിക്കുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പല വിവരങ്ങളും അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു അത് കൃത്യമായും അവരെ ഭയപ്പെടുത്തുന്നത് കൊണ്ട് തന്നെയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിരുന്ന രാജീവ് കുമാർ എങ്ങനെയാണ് കള്ളക്കളി കളിച്ചതെന്ന് തങ്ങൾക്ക് വ്യക്തമായി ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട് എന്ന് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് നമുക്കറിയാം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കോൺസ്റ്റിറ്റ്യൂഷണൽ കറപ്ഷനാണ് കൃത്യമായും എലക്ട്രൽ ബോണ്ട് ധനസമാഹരണം വഴി ബി ജെ പി നടത്തിയത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഒരു പ്രക്രിയ അവർക്ക് വലിയ ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കി തുടർന്നപ്പോഴാണ് സുപ്രീം കോടതിയുടെ അടി എന്ന രീതിയിൽ എസ് ബി ഐയോടും അതുപോലെ തന്നെ കൃത്യമായും ഈ നടപടിക്രമങ്ങളിൽ വിള്ളൽ ഉണ്ടാക്കുന്ന ശക്തമായ ധീരോദാത്തമായ തീരുമാനം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് നമുക്കറിയാം ഡി വൈ ചന്ദ്രചൂഡ് ആദ്യഘട്ടത്തിൽ ശക്തമായി ഈ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയെങ്കിലും പിന്നീട് അദ്ദേഹം ഒരു തണുപ്പൻ മട്ടിലായിരുന്നു കാര്യങ്ങൾ എടുത്തത് പിന്നീട് വന്ന ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്നയും ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആയ ജസ്റ്റിസ് ബി ആർ ഗവായും അതിശക്തമായി കേന്ദ്ര സർക്കാരിനെ പല വിഷയങ്ങളിൽ പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വരിഞ്ഞു മുറുകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിയമനത്തിൽ ഒരു വ്യക്തിയായിരിക്കണം ആ പാനലിൽ ഒരു അംഗമായിരിക്കണം എന്ന ഔദ്യോഗികമായ ആവശ്യത്തെ തള്ളിക്കൊണ്ട് പരമായിട്ടുള്ള അധികാര പരിധിയെ എല്ലാം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് പാർലമെന്റ് ഇലക്ഷൻ കമ്മീഷന് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന രീതിയിലുള്ള അമെന്മെന്റ് നടപ്പിലാക്കി ഇത് പ്രത്യക്ഷത്തിൽ വലിയ രീതിയിൽ ദുരുപയോഗിക്കാനുള്ള വാക്കായാണ് ഇപ്പോൾ ഗാനേഷ് കുമാറും കാണുന്നത് അതുകൊണ്ട് തന്നെയാണ് എൺപതോളം മണ്ഡലങ്ങൾ ഏതെന്ന് കോൺഗ്രസ് ലിസ്റ്റ് ചെയ്യുന്നത് അതിൽ എടുത്തു പറയേണ്ടത് മധ്യപ്രദേശിലെ മണ്ഡലങ്ങളാണ് മധ്യപ്രദേശിലും അതുപോലെ തന്നെ ബീഹാറിലും വലിയ രീതിയിൽ ക്രമക്കേട് നടന്നു കൃത്യമായും ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കർണാടകയിൽ നടന്ന അട്ടിമറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാണ് കർണാടകയിൽ പ്രതീക്ഷിച്ച വിജയം കോൺഗ്രസിന് കിട്ടാത്തതുൾപ്പെടെ ഏറെ അത്ഭുതപ്പെടുത്തിയ ഒരു കാഴ്ചയാണ് ബി ജെ പിക്ക് അനുകൂലമായിരുന്നില്ല ട്രെൻഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി മുപ്പത്തി സീറ്റുമായി ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം കെ പി സി സിയുടെ അധ്യക്ഷനായിരുന്നപ്പോൾ കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നപ്പോൾ വലിയ പോരാട്ടം കാഴ്ചവെച്ചാണ് ബി ജെ പിയെ തളർത്തിയതും അവിടെ കോൺഗ്രസിനെ അധികാരത്തിലേക്ക് എത്തിച്ചതും തുടർന്ന് നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അവിശ്വസനീയമായിട്ടുള്ള ഒരു മുന്നേറ്റം ബി ഭാഗത്തു നിന്നും ഉണ്ടായത് ഏവരെയും ഞെട്ടിച്ച സംഭവമായിരുന്നു അതുപോലെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള യു പിയിലെ ചില സീറ്റുകളിൽ വലിയ അട്ടിമറിയാണ് നടന്നത് എന്ന ആരോപണം വന്നത് ഇതിലെല്ലാമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിലെ പല കാര്യങ്ങളും കൃത്രിമത്വം നടത്തി കണക്കുകളിൽ ടാപ്പറിങ് നടത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി കോൺഗ്രസ് ദേശീയ കമ്മിറ്റി ഇപ്പോൾ ഔദ്യോഗികമായി വെബ്സൈറ്റിൽ വിവരങ്ങൾ പബ്ലിഷ് ചെയ്യുന്നത് ഇത് വലിയ ദോഷം ചെയ്യും എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷന് നല്ലപോലെ അറിയാം അതിൽ അവർ വിറളി പിടിച്ച് മൂട്ടിൽ തീ കത്തിയതുപോലെ നടക്കുകയാണ്